ഇമ്മച്ചിയെ, ഞങ്ങൾക്കൊരു ഡെസേർട്ട് ഉണ്ടാക്കി തരുമോ?
എന്ത് ഡെസേർട്ട്?
നമ്മളെ ലാലേട്ടന്റെ ട്രെൻഡിങ് ആയിട്ടുള്ള ബനാന ഡെസേർട്ട് ഉണ്ടാക്കി തരുമോ ഞങ്ങൾക്ക്?
നോക്കാം.
അങ്ങനെ പറയല്ലേ, ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
ആ, ആയിക്കോട്ടെ. നമുക്ക് ഡെസേർട്ട് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളാണ് കേട്ടോ. നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ശർക്കര പൊടിയും കിട്ടും കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെയുള്ള ശർക്കര പൊടിച്ചതാണ് കേട്ടോ. പിന്നെ അതുപോലെ മിൽമന്റെ നെയ്യാണ് കേട്ടോ. ഇപ്പോൾ ഈ നേന്ത്രപ്പഴം വാട്ടാൻ വേണ്ടിയിട്ട് മിൽമന്റെ നെയ്യുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഐറ്റംസാണ് നമ്മളെ ഐസ്ക്രീം കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് കാണാം അല്ലേ. അപ്പോൾ അത് ഞാൻ നേന്ത്രപ്പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വരട്ടെ കേട്ടോ. കട്ട് ചെയ്യാം കേട്ടോ. റെഡി, 1 2 3. നേന്ത്രപ്പഴം. അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴം കട്ട് ചെയ്യാം കേട്ടോ. നേന്ത്രപ്പഴം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ 3 പീസാക്കി വെച്ചിട്ട് അതിങ്ങനെ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ പഴംപൊരിക്കൊക്കെ പൊരിക്കാൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യലുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതേപോലെ നമുക്ക് കട്ട് ചെയ്യാം. അതല്ല ഇനിയിപ്പോൾ റൗണ്ടിലാണെങ്കിൽ അങ്ങനെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഏത് രൂപത്തിൽ വേണമെങ്കിലും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വരാം. ഇതാ നമ്മൾ നേന്ത്രപ്പഴം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കത്തിച്ചെടുക്കാം. ഫാൻ ചൂടായി വന്നാൽ നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ നമ്മൾക്ക് വാട്ടാനുള്ള പഴം വാട്ടാനുള്ള നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാട്ടിയെടുക്കാം. നെയ്യൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചും അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പഴം വാട്ടിയെടുക്കുക. അത്രേ ഉള്ളൂ പണി. ഈ പഴം വാട്ടാൻ പെട്ടെന്ന് സിമ്പിളാണ്. നമ്മൾ സാധാരണ പഴം വാട്ടുന്നില്ലേ അതേപോലെ തന്നെ കേട്ടോ ഇതിന് പഴം വാട്ടുക എന്നുള്ളത്. അത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. മക്കൾ പറയുമ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ എന്തായാലും നേന്ത്രപ്പഴങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ എന്തായാലും ഇല്ലാതെ കൂടിയല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടോ. ഒരു ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കും. നല്ല മൊരിഞ്ഞോട്ടോ കേട്ടോ. നല്ല ഇതിൽ മൊരിഞ്ഞ് കിട്ടണത് നല്ല ടേസ്റ്റ് കേട്ടോ. ഒന്ന് സോഫ്റ്റായി കിട്ടണത് നല്ലതാണ് കേട്ടോ. നമ്മളെ പഴമൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ഇത് നന്നാക്കി ഇളക്കി കൊടുക്കട്ടോ. ഇത് കുറച്ചധികം ഉള്ളതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കേട്ടോ. ഞാൻ പിന്നെ കുറച്ചധികം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നമുക്ക് എത്ര അളവ് അതിനനുസരിച്ച് സംഭവം പിന്നെ ശർക്കരയും ഒക്കെ എടുത്താൽ മതി കേട്ടോ. ഈ ശർക്കര ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് മെൽറ്റായി വരണേ.
ശർക്കര ഒക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് തേങ്ങ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ കൂടുതൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു കപ്പ് തേങ്ങ ഒക്കെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാലേട്ട ഇതിലേക്ക് റമ്മൊക്കെ ചേർക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളതൊന്നും ചേർക്കണ്ടല്ലോ അല്ലേ. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കല്ലേ. അപ്പോൾ നമ്മൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കാനുള്ളത് ഐസ്ക്രീം അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഐസ്ക്രീമൊക്കെ ചേർത്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ഡിസേർട്ട് ഒന്ന് കഴിച്ചു നോക്കാൻ പോവാണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മ.
അടിപൊളിയാ.
യെസ്.
അപ്പോൾ അടിപൊളി ഡിസേർട്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ
കമൻറ്റ് ചെയ്യാ.
കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അടിപൊളിയാണ്, കഴിച്ചു നോക്കിയിട്ട് അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പം ബായ്, അസ്സലാമു അലൈക്കും.